PAKISTAN ചാരസംഘടനയായ ISIക്ക് നിർണായക വിവരങ്ങൾ കൈമാറിയതിന് NAVY ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. ക്ലർക്കായ വിശാൽ യാദവാണ് അറസ്റ്റിലായത്. ഹരിയാന സ്വദേശിയായ ഇയാളെ രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗമാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഫോണിൽ നടത്തിയ പരിശോധനയിൽ നിന്ന് ചാരവൃത്തിയുടെ തെളിവുകൾ കണ്ടെത്തി. PAKISTAN ഇന്റലിജൻസ് ഏജന്റായ യുവതിക്ക് ഇയാൾ നാവികസേനയുമായും മറ്റ് പ്രതിരോധ സേനകളുമായും ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ കൈമാറിയിരുന്നു. പകരം പണം കൈപ്പറ്റുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനിടയിലും ഇയാൾ വിവരങ്ങൾ കൈമാറിയതെന്നാണ് കണ്ടെത്തൽ. PRIYA SARMA എന്നാണ് യുവതിയെ വിശാൽ അഭിസംബോധന ചെയ്തിരുന്നത്. ഓൺലൈൻ ഗെയിമിങ്ങിനും മറ്റും അടിമയായ വിശാലിന് അതുമൂലമുണ്ടായ നഷ്ടം നികത്താൻ പണം വേണമായിരുന്നു. ഇതോടെയാണ് നിർണായകമായ പല സൈനിക വിവരങ്ങൾ ഇയാൾ PAKISTAN കൈമാറി തുടങ്ങിയത്. ക്രിപ്റ്റോ കറൻസിയായി നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം ലഭിച്ചിരുന്നത്. നിലവിൽ വിശാലിനെ വിവിധ ഇന്റലിജൻസ് ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. മറ്റാരെങ്കിലും നിർണായക വിവരങ്ങൾ PAKISTAN കൈമാറിയിട്ടുണ്ടോ എന്നും ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. PAKISTAN വിവരങ്ങൾ ചോർത്തി നൽകിയതിന് നേരത്തെ JYOTHY MALHOTRA എന്ന യൂട്യൂബർ അടക്കം നിരവധി പേർ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അറസ്റ്റിലായിരുന്നു. PAKISTAN ഇന്റലിജൻസ് ഏജന്റുമാരുമായി ജ്യോതിക്ക് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. ട്രാവൽ വിത്ത് ജോ എന്നാണ് ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. JYOTHY MALHOTRA PAHALGAM ആക്രമണത്തിന് മുൻപ് നിരവധി തവണ PAKISTAN സന്ദർശിച്ചതായി കണ്ടെത്തിയിരുന്നു. നേരത്തെ ഒരു CRPF ജവാനും ഇത്തരത്തിൽ PAKISTAN വിവരങ്ങൾ കൈമാറിയതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പാക് ഏജന്റിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയ ശേഷം വിവരങ്ങൾ കൈമാറിയ MOTI Ram JAT എന്ന ഉദ്യോഗസ്ഥനായിരുന്നു അറസ്റ്റിലായത്. ഇതിനു പുറമെ ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേർ PAKISTAN വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായിരുന്നു.